അഹോ ആശ്ചര്യമാണ്, ഹോ എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ നമ്മൾ അത്യാശ്ചര്യത്തോടു കൂടി പറയില്ലേ? വല്ലാത്തത് തോന്നുന്നു, അഹോ കഷ്ടം, അഹോ കഷ്ടം, അത് തന്നെ അഹോബത, കഷ്ടം കഷ്ടം, ഇതിലും വലിയ കഷ്ടം വേറെ ഉണ്ടോ എന്ന് പറയാം. മഹത് പാപം, ഏറ്റവും വലിയ കൊടിയ പാപം. ഈ കൊടിയ പാപത്തെ കർത്തും വ്യവസിത, ചെയ്യാനായി നിശ്ചയിച്ച് എത്തിച്ചേർന്ന നമ്മുടെ കാര്യം, ഈ രാജ്യം, അതിൽ നിന്ന് കിട്ടുന്ന സുഖം, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഭോഗങ്ങൾ, അതിൻ്റെ കുറേ സ്റ്റാറ്റസ് ഉണ്ടല്ലോ. രാജാവും പരിവാരങ്ങൾക്കും യാത്ര ചെയ്യാനുള്ള യാത്രാപ്പടി, രാജകീയമായ സൗകര്യങ്ങളൊക്കെ, മറ്റു രാജാക്കന്മാരുടെ അവരൊക്കെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഈ തുച്ഛമായ രാജ്യസുഖഭോഗങ്ങളെ കാക്ഷിച്ച് യദ് രാജ്യസുഖലോഭേന കർത്തും വ്യവസിതാവയം, എന്ത് സ്വജനം ഹന്തും, സ്വന്തം ആളുകളെ കൊല്ലുക എന്ന ഏർപ്പാട്. ഓ എന്തൊരു കഷ്ടമായിട്ടുള്ള കാര്യം ഇത്, നമ്മളിതിനെ ഇറങ്ങി പുറപ്പെട്ടത്. ഇത്.